എന്താടി?
എന്താടാ നീ എന്താ ഉമ്മറത്തൊന്ന് മലന്ന് നടക്കുന്നത്?
ഒന്നുമില്ല.
എന്തുപറ്റി? വയ്യേ?
ഏ?
വയ്യേ?
ആ വയ്യ.
എവിടെ? വയ്യൊന്നുമില്ലല്ലോ.
എനിക്കതിന് പനിയൊന്നുമല്ല ഞാൻ പറഞ്ഞ.
നിനക്ക് എന്താ പറ്റിയത്?
ഒരു സുഖമല്ലടി, വയ്യ അത്ര തന്നെ.
അല്ല, ഇന്ന് കോളേജിൽ എന്താണ് ഫെസ്റ്റ് ഇല്ലേ? പോണില്ലേ?
ആ അത് പോണില്ല, പിന്നെ എപ്പോഴേലും പോവാ.
എന്താണ് കാര്യം?
എടി ഇപ്പം അങ്ങനെ പ്രത്യക്ഷത്തിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ കുഴപ്പമൊന്നും ഇല്ലേന്ന് ചോദിച്ചാ കുഴപ്പമുണ്ട് താനും. എല്ലാം ശരിയാവുന്ന ഒരു ശുഭപ്രതീക്ഷയിൽ ഇങ്ങനെ ഇരിക്കണ്.
ആ, അങ്ങനത്തെ പ്രതീക്ഷയിലിരിക്കാനാണെങ്കിൽ മക്കൾ ഇരിക്കത്തേ ഉള്ളൂ അവിടെ. നിനക്ക് ജീവിതത്തിൽ എന്തെങ്കിലും ആവണമെന്നുണ്ടെങ്കിൽ നീ എണീറ്റ് പോയി നേടണം, അല്ലാണ്ട് ഒരാളും നിന്റെ മുന്നിൽ കൊണ്ട് വെച്ച് തരാൻ പോണില്ല കേട്ടോ.
നീ ഇപ്പൊ സമാധാനമായിട്ട് ഇവിടെ കിടന്ന് എന്നെ വിളിച്ച് കേൾപ്പിച്ച് ഉപദേശിക്കണ.
പിന്നെ അല്ലാണ്ട് ഈ സമയത്ത് വെറുതെ വീടിന്റെ ഫ്രണ്ടിൽ മല നടന്നാൽ നമ്മളെന്താ ചെയ്യേണ്ടത്? ഇത്തിരി ഉത്തരവാദിത്ത ബോധമൊക്കെ വേണോട്ടോ കേശുവേ.
ഓച്ചെ.
ആ പിന്നെ
ஆஹா, இவ்வளவு சீக்கிரம் நீ திரும்பி வந்துட்டியா?
അതൊരു പ്രശ്നമാ?
ஏ, ஒரு பிரச்சனையும் இல்ல.
എന്നാ ധാരാളമാ ചെല്ലുങ്ക.
டே கேசோ, கொஞ்சம் அல்லற சில்லற பொருள் எல்லாம் வாங்குறதுக்கு இருக்கு, நீ இப்ப போயிட்டு வரியா?
ഓ പോടാ.
ஆமா, இப்பவே தான் போயிட்டு வாடா.
വയ്യ.
என்ன வையா?
വയ്യ ആന്റി, ആന്റിക്ക് പൊക്കൂടെ?
டேய், இப்ப எனக்கு போக முடியாதுடா.
ഏ
ம்.
ആ ഇപ്പം അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ ഞാൻ പോവാ.
என்னடா இது, உனக்கு இவ்வளவு முடியலையா?
അങ്ങനൊന്നുമില്ല.
சரி, அப்படின்னா வேண்டாம், நான் இருக்கிறத வச்சு அட்ஜஸ்ட் செய்யறேன். சாயங்காலம் நான் கடையில போகும்போது எல்லாமே வாங்கிட்டு வரேன். ம் ம், உக்காந்துக்கோ.
ക്ലൈമറ്റ് അങ്ങോട്ട് ശരിയല്ലല്ലോ. ഓ ഇത് അമ്മമ്മ,
എന്താ കിടക്കുന്നേ?
ഞാൻ ചുമ്മാ കിടന്ന്.
നീ എന്തോ കടയിൽ പോകാൻ പറഞ്ഞു, വയ്യാന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. എടാ മടി പിടിച്ചിരിക്കാതെ പോയിട്ട് വാ.
അയ്യോ അങ്ങനല്ല അമ്മൂമ്മ, ഞാൻ പറഞ്ഞ കനാൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞാണ് കനാൻറ്റി ഞാൻ വേണമെങ്കിൽ പോവാന്ന്. അപ്പൊ കനാൻറ്റി പറഞ്ഞ കനാൻറ്റി ഇവിടെ ഉള്ള സാധനം വെച്ച് എന്താ അഡ്ജസ്റ്റ് ചെയ്തോളാന്നോ, വൈകിട്ട് പോകുമ്പോ കനാൻറ്റി മേടിച്ചോളാന്നൊക്കെ എന്നോട് പറഞ്ഞു.
നീ 2 ദിവസം കൊണ്ട് പടവലത്ത് പോവാന്ന് പറയുന്നില്ലയോ?
ഓ
എന്നിട്ട് നീ അതിനും പോയില്ലല്ലോ.
ഞായറാഴ്ച പോവാ.
എടാ നീ ഇങ്ങനെ മടി പിടിച്ചിരുന്ന ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കും?
എന്താ സംഭവം?
ആ കനക അവനോട് കടയിൽ പോയിട്ട് വരാൻ പറഞ്ഞു, അവന് വയ്യാന്ന് പറഞ്ഞു. 2 ദിവസം കൊണ്ട് ഞാൻ പറയുക പടവലത്ത് പോയാ ഷീറ്റൊക്കെ കൊടുത്തിട്ട് വരാന്, അതും അവന് വയ്യാന്ന്.
നിനക്ക് എന്താടാ പോയാ? വണ്ടി ഇരിക്കല്ലേ, വണ്ടിയും കൊണ്ട് പോയാ പോരെ?
വണ്ടി പെട്രോൾ ഇല്ല,
പെട്രോൾ ഇല്ലേ?
പെട്രോൾ തീർന്നുപോയി. വറ്റിയാണ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കണേ.
ആ എന്ത് പെട്രോൾ തീർന്ന കാര്യം നീ അറിഞ്ഞില്ലേ?
ശ്രദ്ധിച്ചില്ല.
നിന്റെ ശ്രദ്ധയൊക്കെ എവിടെ കിടക്കുക?
പെട്രോൾ അടിക്കാൻ കാശില്ലാത്തോണ്ട് ആ കാര്യം ഓർത്തുമില്ല.
അമ്മമ്മേ പെട്രോൾ അടിക്കാൻ കാശ് കൊടുക്ക്. അവൻ പെട്രോൾ ആദ്യം മേടിച്ചുകൊണ്ട് വരട്ടെ, എന്നിട്ട് കടയിൽ പോയി സാധനങ്ങളും മേടിച്ച് അതുവഴി പടവലത്ത് പോയിട്ട് പൊന്നുമോനിങ് വന്നാൽ മതി.
500 രൂപ തരാം, ഇനി ഒരാഴ്ചത്തേക്കിന് കാശ് ചോദിക്കരുത്.
ഓ
അല്ല, നീ ഇന്ന് കോളേജിൽ പോണെന്ന് പറഞ്ഞിട്ട് പോണില്ലേ?
വയ്യൊരു മൂടില്ല, പിന്നെ പോവാ.
എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
എന്തോന്ന്?
അല്ല മൂടില്ല വയ്യാന്നൊക്കെ പറഞ്ഞോണ്ട് പോയിച്ചാ.
ഓ നമുക്കെന്തൊരു പ്രശ്നം, ഒരു പ്രശ്നമില്ല.
പ്രശ്നമൊന്നുമില്ലെങ്കിൽ എന്നാ പിന്നെ കുത്തിരി.
ഓ ഓ
ആ പിന്നെ പെട്രോൾ അടിച്ചിടാ ബില്ല് തരണം.
ബില്ല അതെന്തിനി?
ആ
ഓ തരുന്ന പൈസക്ക് അത്രയും ഞാൻ പെട്രോൾ അടിക്കുന്നുണ്ടോന്ന് അറിയാൻ.
അതെന്തെങ്കിലും ആയിക്കോട്ടെ, ഇപ്പൊ ചേച്ചി പറയുന്ന മോനെ അങ്ങ് കേട്ടാ മതി.
ശരി ശരി, ഓ ഓ തരാ.
എന്തോന്ന് കോ
ഒന്നുമില്ല,
ഇച്ചിരി കൂടുന്നുണ്ട് കേട്ടോ.
ബില്ല് തന്നാ പോരെ, തരാ.